രാവിലെ എനിക്ക് രണ്ട് ചക്ക കിട്ടി. അതിലിപ്പം ഞാൻ ഇങ്ങോട്ട് വന്ന് ആ വീഡിയോ ഒന്ന് ഓണാക്കിയിട്ട് ചക്ക മുറിച്ച് നിങ്ങളെ കാണിക്കാനായിട്ടൊക്കെ എടുത്തതാ. പക്ഷേ അത് എവിടോ എൻ്റെ കൈ തട്ടി പോയി. ആ ചക്ക മുറിച്ചതും കണ്ടില്ല, ചക്ക വെട്ടിയതൊന്നും കണ്ടില്ല. എന്തോ പറയാനെന്ന് പറഞ്ഞാ അറ്റമൂലയൊക്കെ ഇപ്പോൾ തിരിച്ചാ കാണുന്നത്. പിന്നെ അപ്പോൾ ആ മുളക് ഇനി ചക്ക വെട്ടിപ്പറിച്ച് ചക്കയെ ശകലം വേവിക്കണം. ഇനി മുളക് ഉടയ്ക്കണം. മുളക് ഉടയ്ക്കാൻ ഉണ്ടമുളകുണ്ട് കണ്ടോ? ഇവിടെ കണ്ടോ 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 മോളെ, ഉണ്ടമുളക് കണ്ടോ? ഉണ്ടമുളക് പറിക്കണം. ഇപ്പം പറിക്കുന്നില്ല. ഇപ്പം പറിക്കാൻ ഇനി ചക്കയൊക്കെ വെട്ടിപ്പറിച്ചെല്ലാം റെഡിയാക്കിയിട്ടൊക്കെ ഞാൻ പറിച്ച് പിന്നെ ചക്കയൊക്കെ പുഴുങ്ങി മുളകൊക്കെ ഉടച്ച് ഞങ്ങൾ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വെട്ടിപ്പറിച്ച് എല്ലാം റെഡിയാക്കി ചക്ക വെട്ടിപ്പറിക്കാൻ പോവുക. പിന്നെ എൻ്റെ മോക്കും മോനും ഒന്ന് പോണ്ടായിരുന്നു. അണ്ണ ഇന്ന് പണിക്ക് പോയി. രാവിലെ ഞാൻ ചക്ക എടുത്തേക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ അണ്ണൻ്റെ കൂടെ പറഞ്ഞു, അണ്ണ ഈ മൊബൈൽ ഒന്ന് പിടി, ഞാൻ ഈ ചക്ക ഒന്ന് വെട്ടട്ടെന്ന് പറഞ്ഞപ്പോൾ അണ്ണൻ പറഞ്ഞു, എനിക്ക് ചക്ക മുറിക്കുന്ന മൊബൈലൊന്നും എടുക്കാനൊന്നും വയ്യ, ഞാൻ കിർക്കച്ചാൻ്റെ കടയിൽ പോയി ചായയും കുടിച്ചിട്ട് ഞാൻ ജോലിക്ക് പോവാ, നീ ചക്ക മുറിക്കുകയോ മൊബൈൽ പിടിക്കുകയോ എന്നൊക്കെ പറഞ്ഞു കേട്ടാ. എത്രയും ഞാൻ വീഡിയോക്കകത്തൊക്കെ മെനഞ്ഞാന്ന് ഞാൻ ഒരു കാപ്പി ഇട്ട് ആ അടപ്പ് തീ കത്തിക്കുന്നത് കണ്ടില്ല, മൊബൈൽ പിടിക്കാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, കപ്പിനകത്ത് വെള്ളം ഒഴിക്കുന്നത് കണ്ടില്ല കേട്ടോ, ഇതൊന്നും കണ്ടില്ല. അപ്പോൾ ആരെങ്കിലും പറയത്തില്ല ഇത് കാപ്പി ഇടുന്നു എടുത്ത് കുടിക്കുന്നു എടുക്കുന്നു, പക്ഷെ അടപ്പിലും കത്തിക്കുന്നില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ എൻ്റെ മോളെടുത്ത് ഞാൻ പറയുന്നുണ്ട് ഇതൊന്ന് പിടിച്ചു തരാൻ, അത്ര കൊള്ളത്തില്ലല്ലേ. പിന്നെ പിന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞൊക്കെ തരണം, പറഞ്ഞേക്കാം, പറഞ്ഞില്ലെന്നൊന്നും പറയരുത്. പിന്നെ പെയ്യെ പെയ്യെ കൊണ്ടൊക്കെ ഇതൊക്കെ ശരിയാവത്തുള്ളൂ. അതുകൊണ്ട് ചക്കയൊക്കെ വെട്ടി പറിച്ചിട്ട് ഈ മുളകൊക്കെ ഉടച്ച് വെച്ച് നമുക്കിത് ഈ മുളക് ഉടയ്ക്കുന്നതായാലും ചക്ക വെട്ടിയിടുന്നതായാലും അടപ്പ വെക്കുന്നതായാലും എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് അറിയത്തില്ല അത് എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ ഇച്ചിരി ജോലിയുള്ള പാടാ. ഇതിൻ്റെ കൂടെ ഇതിനകത്തിപ്പോൾ മൊബൈലൊക്കെ പിടിക്കാനൊക്കെ രണ്ട് പേര് വേണം. രാവിലെ എൻ്റെ അണ്ണൻ്റെ കൂടെ പറഞ്ഞപ്പോൾ എൻ്റെ അണ്ണൻ പറഞ്ഞ എനിക്കിപ്പോൾ ആളിനെ പോരെ, ആ ഇനി ഞാൻ ഒന്നും കൂടെ പോയി ഒന്ന് കെട്ടിട്ട് ഒരാൾ മൊബൈൽ പിടിക്കാനും ഞാൻ ജോലിക്കും പോവാം. അപ്പോൾ പിന്നെ പിണക്കമില്ലല്ലേ, വൈകിട്ട് അണ്ണാ മൊബൈൽ പിടിക്കാത്തൊന്നും വഴക്കൂടണ്ടല്ലേ. അങ്ങനെ പറഞ്ഞിട്ടാ രാവിലെ എൻ്റെ അണ്ണൻ ജോലിക്ക് പോയത്. തന്നെ വൈകിട്ട് അണ്ണൻ വരുമ്പോൾ ചക്കയും പുഴുങ്ങി മുളകും ഉടച്ച് ഇവിടെ വെച്ചേക്കാം. ചൂട് കാപ്പിയും കൂടെ ആകുമ്പോഴേ ഇന്നത്തെ കാര്യം റെഡിയാകും. ഇന്ന് എൻ്റെ മോക്കും മോനും ഒന്ന് പോണ്ടായിരുന്നു. മോൻ ഒന്ന് പെരയ്ക്കകത്തിരിപ്പുണ്ട്, മൊബൈൽ കാണുന്നു. മോള് വേണ്ടേ, നിങ്ങൾക്കൊക്കെ ചക്ക വേണമെങ്കിൽ വേണ്ടേ. പക്ഷെ വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല ചക്കയ്ക്കകത്ത് കേട്ടോ. നല്ല ചക്കയാ, വറക്കാനൊക്കെ നല്ലതാ. രണ്ടുപേര് തിരിച്ചെടുത്തോണ്ട് പോയി ചക്ക. ഉം ഉം അതുകൊണ്ട് കട്ടിയുണ്ട് ചക്കയ്ക്ക് കേട്ടാ.
കൊള്ളാം, പുഴുങ്ങാനൊക്കെ നല്ലതാണ്, വേവിന് നല്ലതാണ്. ചക്ക ഇഷ്ടമല്ലാത്തത് ആരുണ്ട്? എല്ലാവർക്കും ഇഷ്ടമാണ് ചക്ക. പക്ഷെ അത് ചിലവർക്കാണെങ്കിൽ മെനക്കേടാന്ന് വെച്ചാൽ വെട്ടിപ്പറിക്കണം, അത് പുഴുങ്ങണം, മൂടി തൊലിക്കണം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മൾ എത്ര ദിവസം പിടിച്ച് ചക്കയ്ക്ക് കൊതിച്ചതെന്നറിയാമോ? അല്ല ഇന്നത്തത് ഇനി എങ്ങനെ ഞാൻ ഇച്ചിരി മുളക് ഉടയ്ക്കുന്നത്, ഈ ചക്ക പുഴുങ്ങുന്നതൊക്കെ എങ്ങനെയൊന്ന് കാണിക്കുന്നത്? പകുതി അങ്ങോട്ടും എടുത്ത് പകുതി ഇങ്ങോട്ടും എടുത്തെന്ന് വെക്കാൻ നമുക്ക് അറിയത്തില്ല. പിന്നെ മൊബൈൽ പിടിക്കണമെങ്കിൽ ഞാൻ ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യണ്ടേ? അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട്. ആ പോകെ പോകെ എല്ലാം പഠിക്കും ഞാൻ. അപ്പം അത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. നാളെ ഇനി രണ്ടുപേർക്കും സ്കൂളിൽ പോകണം. ഇന്ന് ഞാൻ ഇനി വിറകൊന്നും പറക്കിയില്ല. എന്ന് വെച്ചാൽ ഇന്നലെ കൊണ്ട് ഞാൻ മടുത്ത് ഇച്ചിരി ശരീരം വേദനയൊക്കെ ആയി ഗുളികയൊക്കെ എടുത്ത് കഴിച്ചു. അതുകൊണ്ട് ഇന്ന് ഇനി നാളെ ഇച്ചിരി ജോലി ചെയ്യണം. അത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. എല്ലാവരും എന്തിയാ? എല്ലാം ഉച്ച ഊണൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഉറക്കമൊക്കെ ആയാ? എങ്കിൽ ശരി വെക്കട്ടാ. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ നിങ്ങൾ തരി. നമ്മളിങ്ങനെ ചോദിക്കുമല്ലേ, അട്ടപ്പാടികളല്ലേ. ടാറ്റ വെക്കട്ടെ.